മിഷിഗായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ ജൂലൈ ഇരുപത്തെട്ടാം തീയതി വിശ്വ അൽഫുവൻ സാമയുടെ തിരുനാൾ കൊണ്ടാടുന്ന ദിവസമാണ് നമ്മെ എല്ലാവരെയും സംബന്ധിച്ച് ഭാരതീയരും പ്രത്യേകിച്ച് കേരളീയരുമായി നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ദിവസമാണ് ജൂലൈ ഇരുപത്തെട്ട് കാരണം അൽഫുവൻ സാമയെ നമ്മളെല്ലാവരും സ്നേഹിക്കുന്നു അതുകൊണ്ട് തന്നെ ആ വിശുദ്ധയുടെ തിരുനാൾ കൊണ്ടാടുക നമുക്ക് സന്തോഷമാണുള്ളത് അൽഫൻ സാമയെ പറ്റി ചിന്തിക്കുമ്പോൾ ഒരു സാധാരണ പെൺകുട്ടിയായി മണത്തിൽ കടന്നു വന്ന് സഹന ബുദ്ധിയായി ജീവിച്ച് വിശുദ്ധിയുടെ പടികൾ പടിപടിയായി നടന്നു കയറി ഇന്ന് സ്വർഗത്തിൽ വിരാജിക്കുന്ന അൽഫോൻസാമ നമുക്കെല്ലാവർക്കും പ്രചോദനമാണ് മാതൃകയാണ് മിഷൻലീകളോട് വളർന്നു വന്ന മക്കളും മുതിർന്നവരുമാണ് ഇന്ന് സഭയിലൊക്കെ ഉള്ളത് അവരെല്ലാവരും ആ സംഘടനയിലൂടെ അൽഫൻസാമയെ പറ്റി പഠിച്ചിട്ടുണ്ട് അങ്ങനെ നമ്മുടെ മറ്റു വിശുദ്ധരുടെ ഇടയിലും വാഴ്ത്തപ്പെട്ട ഇടയിലും അൽഫൻസാമയ്ക്ക് പ്രത്യേകമായ ഒരു സ്ഥാനമുണ്ട് എല്ലാവരുടെയും ഹൃദയങ്ങളിൽ അൽഫൻസാമിക്ക് പ്രത്യേക ഒരു ഇടമുണ്ടെന്നുള്ളതാണ് പ്രത്യേകത നമുക്ക് എല്ലാവർക്കും അറിയാം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് അൽഫൻസാമ ജനിക്കുന്നത് കൊടമാളൂരിലെ മുട്ടത്തുപാടുത്തെ കുടുംബത്തിലാണ് തന്റെ സ്വന്തം അമ്മയുടെ നിര്യാണത്തെ തുടർന്ന് മുരിക്കൻ കുടുംബത്തിലേക്ക് പോയി അങ്ങനെ ആ രണ്ട് കുടുംബങ്ങളായിട്ട് അൽഫൻസാമ വളർന്നു വന്നത് അൽഫുൻ സ്വാമിയുടെ ചെറുപ്പകാലം മുതലേ തന്നെ നല്ല ഒരു ശിക്ഷണം നല്ല പരിശീലനം വിശ്വാസ പരിശീലനം അൽഫൻസ്വാമിക്ക് ലഭിച്ചിരുന്നു എന്ന ജീവിതത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം അതുകൊണ്ട് തന്നെ ആ നല്ല മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞിന് ആവശ്യം അതെല്ലാം കൊടുത്ത് വളർത്തിക്കൊണ്ട് വന്നിരുന്നു ദൈവചിന്തയും മനോഭാവങ്ങളും മറ്റുള്ളവരെ സ്നേഹിക്കുക സഹായിക്കുക എന്നുള്ള മനസ്സിൽ കുഞ്ഞുനാൾ മുതലേ അൽഫൻസാമ്മയിൽ ഉണ്ടായിരുന്ന കാര്യം ചരിത്രകാരന്മാരെല്ലാം എടുത്തു പറയുന്ന സവിശേഷകളാണ് ഇതൊക്കെ അൽഫോൻസാമ്മക്ക് ഇതൊക്കെ എവിടെ നിന്നാണ് കിട്ടിയത് അത് കുടുംബത്തിൽ നിന്ന് കിട്ടിയതാണ് മാതാപിതാക്കളുടെ സ്ഥാനവും അവർ മക്കൾക്ക് പകർന്നു നൽകുന്ന പരിശീലനങ്ങളും മാതൃകൾക്ക് എത്രയോ പ്രധാനപ്പെട്ടതാണെന്ന് അൽഫോൻസാമ്മയുടെ ജീവിതം നമ്മെ നമ്മളോട് പറയുകയാണ് ചെയ്യുന്നത് അൽഫോൻസാമ്മ സുന്ദരിയായിരുന്നു മറ്റുള്ളവരുടെ മുമ്പിൽ ആകർഷണീയമായ ഒരു വ്യക്തിത്വം അൽഫൻ ഉണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ പത്ത് പതിമൂന്ന് പതിനാല് വയസ്സായപ്പോഴത്തേക്കും വിവാഹ ആലോചനകൾ അൽഫൻ സാമിക്ക് വന്ന കാര്യം എല്ലാവർക്കും അറിയാം പക്ഷേ തൻ്റെ ഹൃദയത്തിൽ അവൾ കർത്താവായ ഈശോയെ മണവാളനായി പണ്ടേ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞിരുന്നു ഈശോയുടെ സ്വന്തം മണവാറ്റിയായി തീരണം ഈശോയ്ക്ക് വേണ്ടി ഒരു സമർപ്പിതയാകണമെന്ന ആഗ്രഹം ആ കുഞ്ഞു മനസ്സിൽ നേരത്തെ വളർന്നു വന്നതായിരുന്നു അതുകൊണ്ടാണ് അൽഫോൻസ് അമ്മ തൻ്റെ സൗന്ദര്യത്തിന് കുറവ് വരുത്താൻ വേണ്ടി തന്റെ കാല് കൊണ്ടുപോയി ആ തീയിൽ പൊഴുത്തുന്നതും അങ്ങനെ കുറച്ചൊക്കെ വിരൂപിയായിത്തീരുന്നതും അൽഫോൻസാമ്മ ഈശ്വരുടെ സ്നേഹത്താൽ നിറഞ്ഞിരുന്നു കുഞ്ഞുനാൾ മുതലേ തന്നെ നമ്മൾ പത്താടി സുവിശേഷത്തിൽ വായിക്കുന്നുണ്ടല്ലോ പതിമൂന്നാം അധ്യായം നാൽപ്പത്തിനാലാമത്തെ തിരുവചനമാണ് വയലിൽ നിധി കണ്ടെത്തിയ മനുഷ്യനോടാണല്ലോ ദേവിരാജ്യത്തെ വിശേഷിപ്പിക്കുന്നത് ഒരു മനുഷ്യൻ വയലിൽ നിധി കണ്ടെത്തിയാണ് അപ്പം അവൻ എന്ത് ചെയ്തു തനിക്കുള്ള മറ്റെല്ലാ വസ്തുക്കളും എല്ലാം വിറ്റിട്ട് ഈ നിധി അടങ്ങുന്ന വയൽ വാങ്ങി അല്പംസം അങ്ങനെ ചെയ്ത് ഈശോയെ നേടാൻ വേണ്ടി തനിക്കുണ്ടായിരുന്ന എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറാകുകയാണ് തൻ്റെ സൗന്ദര്യവും തൻ്റെ ആകർഷണീയതയും എല്ലാം നിസ്സാരമായിട്ട് കണക്കാക്കി ഈശോയെ സ്വന്തമാക്കാനുള്ള തീവ്രമായ ആഗ്രഹം അഭിനിവേശം അൽഫോൻ സാമയ്ക്കുണ്ടായിരുന്നു ഇപ്പൊ മാതാപിതാക്കൾ പറഞ്ഞു കൊടുത്ത് പരിശീലിപ്പിച്ചു വരുന്ന അതിൽ നിന്നുണ്ടായതാണ് ഇപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും തീർച്ചയായിട്ടും ഇങ്ങനെ ഈശോടുള്ള ഒരു സ്നേഹം ഒരു അതിരറ്റ വാത്സല്യം നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സിലും ജനിപ്പിക്കാൻ കഴിയും മുതിർന്നവരായ നമ്മളൊക്കെ ഉത്സാഹിക്കുകയാണെങ്കിൽ അൽഫൻ മണവാളൻ ഈശോയായിരുന്നു ഈശോ അങ്ങേറ്റം സ്നേഹിച്ചിരുന്നു പിന്നീട് നമുക്കറിയാമല്ലോ അൽഫൻ സാമ കോൺവെന്റിലേക്ക് കടന്നു വന്നു തന്റെ സഹനങ്ങളും രോഗങ്ങളും ഒക്കെ ഉണ്ടായപ്പോഴും ഈശോയെ അത്യധികം സ്നേഹിച്ചിരുന്നു സഹനത്തിൻ്റെ മൂർത്ത അവസ്ഥയിൽ മൂർത്തന്യ അവസ്ഥയിലായിരുന്നപ്പോഴും രാത്രിയില് അൽഫോൻസാമ്മ വേദന കൊണ്ടെന്ന് പൊളഞ്ഞ നിമിഷങ്ങളിൽ തുണ സഹോദരി ആരോ ചോദിച്ചു നീ എന്തു ചെയ്യുന്നു അൽഫോൻസ് പറഞ്ഞു ഞാൻ സ്നേഹിക്കുകയാണെന്നാണ് പറഞ്ഞത് അപ്പോൾ തൻ്റെ വേദനകളെ പ്രയാസങ്ങളെയൊക്കെ ഈശോടെ സ്നേഹം കൊണ്ട് സ്നേഹ സ്നേഹ ഈശോടെ സ്നേഹം കൊണ്ട് നിറയ്ക്കുവാൻ പരിഹരിക്കുവാൻ അൽഫോൻസ് ശ്രമിച്ചിരുന്നു അൽഫൻസാമ്മയുടെ ഹൃദയം മുഴുവൻ ഈശോയുടെ സ്നേഹം കൊണ്ട് നിറഞ്ഞിരുന്നു വിശുദ്ധ പൗലോസ് പൗലോസ്ത്രീകായെ പോലെ അൽഫൻസ് ചിന്തിച്ചിരുന്നു ചിന്തിച്ചിരിഞ്ഞു പറഞ്ഞിരുന്നു ഈശോയുടെ സ്നേഹത്തിന് ആർക്കാ എന്നെ വേർപെടുത്തുവാൻ കഴിയുക റോമാക്കാർക്ക് എഴുതിയാലേ ഏകദിനം എട്ടാം അധ്യായത്തിലെ മുപ്പത്തൊന്നാമത്തെ മുതൽ നമ്മൾ വായിക്കുമ്പോൾ പൗലോസ് അത് തന്നെയാണ് പറയുന്നത് ആർക്കാണ് ഈശോയുടെ സ്നേഹത്തിന് എന്നെ വേർപെടുത്തുവാൻ കഴിയുക ഒന്നിനും സാധിക്കുകയില്ല അപ്പോൾ അൽഫോൻസാമയ്ക്കും ഈശോയുടെ സ്നേഹത്തിൽ നിന്ന് ആർക്കും തന്നെ വേർപെടുത്തുവാൻ കഴിയുന്നുള്ള വലിയ ബോധ്യമുണ്ടായിരുന്നു തൻ്റെ ജീവിതത്തിലൂടെ അവർ കാണിച്ചു കഴിഞ്ഞു ഈശോയെ സ്നേഹിച്ച് സഹോദരങ്ങളെ സ്നേഹിച്ച് വിശുദ്ധിയുടെ പടവുകൾ കയറിയ അൽഫോൻസാമ്മ നമ്മളോട് പറയുന്ന ഒരു കാര്യവും നമ്മുടെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ നിമാവൃത്ത പ്രസവം ആറാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന പോലെ തമിരാനെ സ്നേഹിക്കുക അതാ അൽഫൻ സാമ്മ നൽകുന്ന നൽകുന്ന പാഠം തമുരാനെ സ്നേഹിച്ച് നമ്മുടെ ജീവിതം മുഴുവൻ കർത്താവിന് വേണ്ടി സമർപ്പിക്കുമ്പോൾ അത് അത് നൽകുന്ന ആനന്ദം എത്രയോ വലുതാണ് അത് ഹൃദയത്തിൽ അത് ഹൃദയത്തെ നിറയ്ക്കും മനസ്സിനെ നിറയ്ക്കും അത് പതുക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരും ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് കൂടി ഒഴുക്കപ്പെടും നന്മ ചെയ്യാനും ശുശ്രൂഷ ചെയ്യാനും ദൈവരാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുവാനും ദൈവരാജ്യത്തെ പ്രഘോഷിക്കുവാനും ഒക്കെ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഈ ദൈവ സ്നേഹമാണ് അതാണ് ഈശോ നമുക്ക് നൽകുന്ന പാടവും അതാണ് എൻ്റെ ഈ എളിയവരിയിൽ നിങ്ങൾ ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് പറഞ്ഞ കർത്താവ് അന്ത്യവിജിയുടെ ദിവസത്തിൽ പറഞ്ഞ വചനം ആ സ്നേഹത്തെ പറ്റിയാണ് ചൂപിക്കുന്നത് അൽഫോൻസ് അമ്മ നമുക്ക് നൽകുന്ന വലിയൊരു ചിന്തയും പാടും ഇതാണ് സർവോപരി ദൈവത്തെ സ്നേഹിക്കുക ഈശോയെ സ്നേഹിക്കുക ക്രൂശ്ശനായി ഈശോയുമായിട്ട് ദാതാത്മ്യപ്പെടുന്ന ജീവിതമായിരുന്നു അൽഫോൻസ് അമ്മയുടേത് ഒപ്പം മനുഷ്യനെ സ്നേഹിക്കുക ഇപ്പം അൽഫൻസ് അമയുടെ ജീവിതം നമ്മൾ അടുത്ത് പരി പരിശോധിക്കുമ്പോൾ തൻ്റെ കോൺവെൻ്റ് കടന്നു വന്ന ആ കാലഘട്ടം മുതൽ പ്രത്യേകിച്ച് നോവൽ ചേറ്റ് കാലഘട്ടങ്ങളൊക്കെ ഒക്കെ വരുമ്പോഴത്തേക്കും അൽഫൻസാമ ഒത്തിരി രോഹിണിയായിരുന്നു പലതരത്തിലുള്ള രോഗങ്ങൾ അൽഫൻ സാമയെ പീഡിപ്പിച്ചിരുന്നു എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റിയില്ല ചിലർ വിചാരിച്ചതൊക്കെ ഒരു തട്ടിപ്പാണ് ഒരു തമാശ അല്ലെങ്കിൽ ഒരു ഡ്യൂപ്ലിക്കസി ഉണ്ടെന്നാണ് വിചാരിച്ചിരുന്നത് പക്ഷേ യഥാർത്ഥത്തിൽ അൽഫൻ സാമയ്ക്ക് ഒത്തിരിയേറെ രോഗങ്ങളുണ്ടായിരുന്നു ശാരീരികമായ രോഗങ്ങൾ കൂടാതെ മറ്റുള്ളവരുടെ അവഗണനയും അവകേളനവും മാറ്റ നിറത്തിലും അതൊക്കെ അങ്ങനെയുള്ള മാനസിക പ്രയാസങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു അതൊക്കെ ഒരുമിച്ച് ജയിക്കുമ്പോൾ ഉണ്ടാകാവുന്ന പ്രതിഭാസങ്ങളാണല്ലോ പക്ഷെ അതിനെയെല്ലാം യാതൊരു പരാതിയുമില്ലാതെ അൽഫോൻസാമ്മ ഏറ്റെടുത്തു എന്നുള്ളതാണ് അത് ഞാൻ ഓർക്കയാണ് ജോസഫ് മറ്റം എന്ന് പറയുന്ന സാഹിത്യകാരൻ പറ്റി എഴുതിയ ഒരു നോവൽ പറയുകയാണ് അൽഫോൻസാമ്മ സ്നേഹിക്കാൻ എല്ലാവരെയും പഠിപ്പിച്ചു സ്നേഹമായി തീർന്ന പറഞ്ഞ് അപ്പോൾ സഹനങ്ങൾ ഈശ്വയ്ക്ക് വേണ്ടി സ്വീകരിച്ച് സഹനങ്ങൾ സമർപ്പിച്ച് ദൈവത്തെയും മനുഷ്യനെയും സ്നേഹിച്ച് സ്നേഹമായി തീർന്നുള്ള അൽഫോൻസ്വാമി സഹനത്തിന് ജീവിതമാണ് അൽഫോൻസ്വാമയ്ക്ക് ഉണ്ടായിരുന്നത് ഇത്രയുള്ളവർ ഒരു ആമിയുടെ ജീവിതം മുഖമായ ഭാഷയും നമ്മളൊക്കെ പഠിപ്പിക്കുന്ന കാര്യവും ഇതുതന്നെയാണ് നമ്മുടെ ജീവിതത്തിലും ചെറുതും വലുതുമായ സഹനങ്ങൾ ഉണ്ടാകാം ചിലപ്പോൾ നമ്മുടെ തന്നെ പ്രവർത്തനങ്ങൾ ഉണ്ടാകാം നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് സഹനങ്ങൾ വരാം മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളിൽ നമുക്കുണ്ടാകാം എന്ത് വന്നാലും ആ സഹനങ്ങളൊക്കെ ദൈവകൃപയുടെ കൃപയുടെ നീർച്ചാലകളായിട്ട് നമ്മൾ കരുതേണ്ടതുണ്ട് ആ സഹനങ്ങൾ നമ്മളെ വിശുദ്ധീകരിക്കുന്നു ഒപ്പം നമ്മളെ വിശുദ്ധീകരിച്ച് നമ്മളിലൂടെ മറ്റുള്ളവരെയും സമൂഹത്തെയും സഭയെയും ലോകത്തെയും വിശദീകരിക്കുവാൻ സഹനങ്ങൾ വലിയ മാർഗ്ഗങ്ങളായിത്തീരും കർത്താവായ ഈശോ സഹനങ്ങളിലൂടെ കടന്നുപോയി അവസാനം കുരിശി തൻ്റെ ജീവൻ അർപ്പിച്ച് മനുഷ്യവംശത്തെ നമ്മെ ഓരോരുത്തരെയും വീണ്ടെടുത്തെങ്കിൽ ഈശോയുടെ പാതയിൽ പോകുന്ന എല്ലാവർക്കും സഹനം അനിവാര്യമാണ് കർത്താവ് സ്നേഹിക്കുന്നവർക്ക് സഹനം നൽകുന്നു എന്നാണല്ലോ ഖബ്രായ ലേഖൻ നമ്മൾ വായിക്കുന്നത് സഹനം അപ്പം അൽപ്പൻ സ്വാമിക്ക് അത് കൊടുത്തു എന്നുള്ളതിൽ നമ്മൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും നമ്മളെ ഫ്രാൻസിസ് മാർപ്പാപ്പ ദിവതനായ മാർസിസ് മാർപ്പാപ്പ ആനന്ദിക്കുവിൻ ആഹ്ലാദിക്കു ഉദയത്തെ എന്ന് പറയുന്നതിൻ്റെ അപസോലിക പ്രബോധനത്തിലൂടെ നമ്മളെല്ലാവരും എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണെന്ന് ഓർമ്മപ്പെടുത്തിയാണ് അൽഫോൻസാമ്മ അന്ന് ഈ ആ അപസോലിക ലേഖനമൊന്നും വായിച്ചിട്ടില്ലായിരുന്നു പക്ഷേ അൽഫോൻസ് അറിയാമായിരുന്നു തൻ്റെ സമ്മാന നിത്യജീവനാണ് നിത്യജീവനെ ലക്ഷ്യമാക്കി ജീവിക്കേണ്ടവളാണ് താൻ പറ്റിക്കാൻ കാണിച്ചു നമ്മളേത് പഠിപ്പിക്കുക നമ്മളൊക്കെ തീർത്ഥാടകരാണ് യാത്രക്കാരാണ് കണശ്മാർ പാപ്പ ഈ ലോകമിട്ട് പോകുന്നതിന് തൊട്ട് മുമ്പ് ജോലി വർഷം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞു നമ്മളൊക്കെ തീർത്ഥാടകരാണ് പ്രത്യാശയുടെ തീർത്ഥാടകരാണ് പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന പരിസംവിധാന അപുസോലിക പ്രബോധനം നമുക്കറിയാം ദിലസ്യത്തിനോ സവൻ നമ്മെ സ്നേഹിച്ചു എന്ന് പറഞ്ഞ ആ ചാക്രിക ഏനത്തിലൂടെയും ദൈവത്തിന് സ്നേഹം വ്യക്തമാക്കി തരുന്നുണ്ട് അപ്പൊ സഹനങ്ങളിലൂടെ ആ ദൈവസ്നേഹം ആഞ്ഞു പുൽകിയവളാണ് അല്പൻസാമ അപ്പൊ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചെറുതും വലുതുമായ സഹനങ്ങൾ അത് ഏതെല്ലാം വ്യക്തികളിൽ നിന്നോ സാഹചര്യങ്ങളിൽ നിന്നോ എവിടെ നിന്നെങ്കിലും ആകട്ടെ വരുമ്പോൾ അതിനെ സന്തോഷത്തോടെ ഉൾക്കൊള്ളുവാനും സ്വീകരിക്കാനും അതിന് നമ്മുടെ വിശദീകരണത്തിനും മറ്റുള്ള വിശദീകരണത്തിന് സമർപ്പിക്കാനും കഴിഞ്ഞാൽ എത്രയോ ഭാഗ്യമുള്ളവരായിരിക്കും അപ്പോൾ അപ്പോൾ സഹനങ്ങൾ നമുക്ക് സന്തോഷമായി തീരും സഹനവും ത്യാഗവുമാകുന്ന കല്ലുകൾ കൊണ്ട് മാത്രമേ സ്വർഗം പണിയപ്പെടാൻ പറ്റുകയുള്ളൂ എന്ന അൽഫൻസ് തന്നെ വാക്കുകളാണ് അൽഫൻസാമയുടെ ജീവിതം നോക്കുമ്പോൾ അൽഫൻസാമ അറിയപ്പെടാത്ത ജീവിതത്തിൻ്റെ വക്താവായിരുന്നു അൽഫൻസാമ പറഞ്ഞോ ജീവിച്ചിരുന്നു ആരറിഞ്ഞിട്ടുള്ളത് അൽഫൻസാമ രോഗബാധിതയായിരുന്നു ആ കോൺവെന്റിലെ സിസ്റ്റർമാർക്കും അവളെ പരിചരിച്ചിരുന്നവർക്കും അധികാരികൾക്കാണ് കുറച്ചുപേർക്കെ അറിയാമായിരുന്നുള്ളു അൽഫൻ സാമയെ പറ്റി അൽഫൻസാമ സഹനങ്ങളിലൂടെ കടന്നുപോയ അവസരത്തില് അൽഫോൻസാമയെ കോൺവെന്റിലെ ഊഷിയായിട്ടിന്ന് പറഞ്ഞു വിടാൻ തീരുമാനിച്ചു പക്ഷെ അപ്പോഴാണ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്ര മെത്രാനായിരുന്ന ജെയിംസ് കാളാശ്ശേരി പിതാവ് ഇടപെട്ടത് ആ കുഞ്ഞിനെ പറഞ്ഞു വിടാനെടുത്ത് പിതാവിൻ്റെ ഒരു ഇടപെടൽ കൊണ്ടാണ് നമുക്ക് അൽഫൻസാമ എന്ന സിസ്റ്ററിനെയും പിന്നീട് ഒരുപക്ഷെ വിശുദ്ധിയായ അൽഫോൻസാമയെ ലഭിച്ചത് പിതാവ് പറഞ്ഞ അവൾ നൊവിശേറ്റ് നിരക്കട്ടെ ദൈവത്തിൻ്റെ ഇഷ്ടം ഇപ്രകാരമാണ് അത് നിർവേറട്ടെ പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും അൽഫോൻസാമ്മ തന്നെ തൻ്റെ പ്രാർത്ഥനയിലൂടെ കളശ്ശേരി പിതാവിൻ്റെ രോഗം ഏറ്റെടുത്തു ആ പിതാവിന്റെ സഹനങ്ങൾ പോലും സ്വയം ഏറ്റെടുത്തുകൊണ്ട് തന്നെ തന്നെ വിശദീകരിച്ചാലും പിതാവിന് സൗഖ്യം കൊടുക്കാനും കഴിഞ്ഞു ഇങ്ങനെ അറിയപ്പെടാതെ ജീവിച്ച അൽഫോൻസാമ്മ ആ കർത്താവ് അങ്ങനെയാണ് കർത്താവ് എളിയവരെ ഉയർത്തുന്നു പരസ്യ അമ്മയുടെ ജീവിതത്തെ നമുക്ക് കാണാൻ സാധിക്കും അമ്മ അത് പറയുന്നുണ്ട് ലുക്കാലസ് സുവിശേഷം ഒന്നേ മംഗല വാർത്തയുമായിട്ട് ഗഭീരദോധം വരുമ്പോൾ ഇതാ കർത്താവിൻ്റെ ദാസി താൻ ദാസിയാണ് ശുശ്രൂഷകയാണ് എന്ന മനസ്സോടുകൂടി കർത്താവിനെ സ്വീകരിച്ചപ്പോൾ ആണല്ലോ പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ അമ്മയായി രക്ഷകന്റെ അമ്മയായി തീർന്നത് ത കർത്താവ് പരസ്യ അമ്മയുടെ സ്ത്രോത്രീത്വങ്ങൾ വായിക്കുന്നുണ്ട് അവിടുന്ന് അഹങ്കാരികളെ അവരുടെ ഇരിപ്പിടങ്ങളിൽ നിന്ന് തട്ടിമറിച്ച് താഴെയിട്ടു എളിയവരെ ഉയർത്തി എന്ന് പറയും പത്രദോസാട് ലേഖനം വായിക്കുമ്പോൾ ഒന്ന് പത്രോസ് അഞ്ചാം മധ്യായിട്ട് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ നിങ്ങൾ താഴ്മയോടെ ദൈവത്തിൻ്റെ സന്നിധി നിൽക്കു വീണ് താഴ്മയോടെ ദൈവം തക്ക സമയത്ത് നിങ്ങൾ ഉയർത്തും എളിമയോടു കൂടി വിനയത്തോടു കൂടി താഴ്മയോട് ജീവിക്കുന്നവരെ ദൈവം പടിപൊടിയായിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്ന ജീവിതത്തിൻ്റെ വലിയ മാതൃകയാണ് വിശ്വാഭവൻ സാമ എളിയവളായി ജീവിച്ചു അറിയപ്പെടാത്തവളായി ജീവിച്ചു ഈശോയെ അഗാധമായി സ്നേഹിച്ചു തൻ്റെ ജീവിതം മുഴുവൻ ഈശോ വേണ്ടി സമർപ്പിച്ചു അവസാനം വരെയും അറിയപ്പെടാത്തവളായിട്ട് അവൾ അടക്കം ചെയ്തു ആത്മ ആത്മീയ പിതാവ് ഫാദർ റോമലിസീമേ പറയുന്ന പോലെ ഈ മരിച്ചടക്കപ്പെടുന്ന ഈ കന്യാശ്രീ ആരായിരുന്നു എന്ന് ലോകം അറിഞ്ഞിരുന്നെങ്കിൽ ഇവളെ വിഷയെപ്പറ്റി അറിഞ്ഞിരുന്നെങ്കിൽ എത്രയോ കർണാൾമാരും പിതാക്കന്മാരും വൈദികരും ഈ മൃതസംസ്കാരത്തെ പങ്കെടുക്കുമായിരുന്നു ഇന്ന് നമുക്കറിയാം അൽഫവൻ സാമ്മയുടെ ശവകുടീരത്തിലേക്ക് പ്രിയപ്പെട്ട സ്ഥലത്തേക്ക് ആയിരങ്ങൾ ഓടിയെത്തിയാണ് പ്രാർത്ഥിക്കുവാനായിട്ട് അപ്പോൾ ആ അൽഫൻ സാമിങ്ങനെ അറിയപ്പെടാത്തവളായി ജീവിച്ചു പക്ഷെ ദൈവം അവളിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തി കൊണ്ടുവന്നിരുന്നു പരിശ്രമയെ പോലെ തന്നെ അപ്പോൾ ആ എളിയ ജീവിതത്തിന് ദൈവം നൽകിയ പ്രത്യുത്തരം ദൈവം നൽകിയ പ്രതിസമാനമാണ് അൽഫൻ സാമയുടെ വിശുദ്ധി അല്ഫൻ സാമയെ വിശുദ്ധിയാക്കുവാൻ കൊച്ചു കുഞ്ഞുങ്ങളാണല്ലോ ഏറ്റവും അധികം ഉപകരണങ്ങളായിത്തീർന്ന് അവരാണ് ആ ശവകുടീരത്തേക്ക് ആദ്യമേ പ്രാര്ത്ഥിക്കുവാൻ ഓടിയെത്തിക്കൊണ്ടിരുന്നത് ജീവിച്ചിരുന്നപ്പോൾ പരീക്ഷാവേളകളിൽ അൽഫോൻസാമ്മയുടെ അടുക്കൽ ചെന്ന് മാധ്യസ്ഥം ചോദിച്ച കുഞ്ഞുങ്ങൾക്ക് അൽഫോൻസാമ്മ അവരെ സഹായിച്ചെങ്കിൽ ആ കുഞ്ഞുങ്ങൾ തന്നെയാണ് പിന്നീട് അൽഫോൻസാമ്മയുടെ സൗകര്യത്തിലേക്ക് യാചരകളുമായി എത്തിയത് അവിടെ പ്രാർത്ഥനകൾ കേൾക്കപ്പെടുകയും അവർക്ക് സൗഖ്യവും സഹായവും ലഭിച്ചു അതൊക്കെ പതുക്കെ പതുക്കെ ലോകം അറിയാൻ തുടങ്ങി പിന്നീട് അനേകരെ ആ കഷാവോടിയിടത്തേക്ക് വന്നു അങ്ങനെ അൽഫൻ സാമ ഏർക്കും പ്രിയപ്പെട്ടവളായി സ്വർഗ്ഗത്തിലിരുന്ന എല്ലാവർക്കും വേണ്ടി മാറ്റി സമയക്കുന്ന അൽഫൻസ് ആമയുടെ യാചനകൾ പ്രാർത്ഥനകൾ ദൈവം കേട്ടു ഇന്നും കേട്ടുകൊണ്ടിരിക്കുന്നു ഒത്തിരി പേർക്ക് കൃപകളും അനുഗ്രഹങ്ങളും സൗഖ്യവും കൊടുക്കപ്പെടുന്നു അൽഫൻസ് അമ്മയുടെ സൗഖ്യം പ്രാപിച്ച അനേകരുണ്ടല്ലോ ആ സൗഖ്യമാണല്ലോ അൽഫൻ സാമയെ വിശുദ്ധിയിലേക്ക് നയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് വാഴ്ത്തപ്പെട്ടവളായി ജോൺ ബോൾ മാർ പ്രഖ്യാപിച്ചതും തുടർന്ന് രണ്ടായിരത്തി എട്ടിൽ ബെനഡിക് പതിനാറ മാർ പാപ്പ അൽഫൻ സാമയെ വിശുദ്ധിയായി പ്രഖ്യാപിച്ചപ്പോൾ തൻ്റെ ജീവിതം ആ ജീവിതം അങ്ങനെ ധന്യമായി തീരുകയാണ് ചെയ്യുന്നത് പ്രിയമുള്ളവരെ അൽഫൻ സാമയെ നമുക്ക് സ്നേഹിക്കാം അഫ്ലൻ സാമയുടെ മാധ്യസ്ഥം തേടാം അഫ്ഫൻ സാമ നമ്മുടെ മുമ്പിൽ കത്തിച്ചു വെച്ച ജീവിതം മാതൃക അത് അനുകരിക്കാൻ എളുപ്പമാണ് ഈശോയെ സ്നേഹിക്കുക കൊച്ചു കൊച്ചു സഹനങ്ങൾ ഏറ്റെടുക്കുക അറിയപ്പെടാത്തതാണെങ്കിലും എളിയതാണെങ്കിലും നമ്മുടെ ജീവിതം തമിഴ്നിൻ്റെ മുമ്പിൽ ബലപ്പെട്ടതാണെന്ന് കണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ സ്നേഹിച്ച് തമിരാൻ സമർപ്പിക്കുക അൽഫൻ സാമയുടെ മാതിച്ച നമുക്ക് എല്ലാവർക്കും തേടാം ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ തിരുനാളിൻ്റെ ആശംസകൾ നേരുന്നു അൽഫൻ സാമയോട് നമുക്ക് ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം നല്ല അൽഫൻ സാമ ദേവസന്നി പ്രാർത്ഥിച്ച് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ കേരള സഭയ്ക്കും സീറോ മലബാർ സഭയ്ക്കും ഭാരതസഭയ്ക്കും ലോകം മുഴുവന് തിരുസഭയ്ക്കും ധാരാളമായി കൃപകളും അനുഗ്രഹങ്ങളും വാങ്ങി എന്ന് ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു ഒരിക്കൽ കൂടി എല്ലാവർക്കും തിരുനാൾ മംഗളങ്ങൾ നേരുന്നു ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ